നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അർച്ചനകളും പൂജകളും ഒക്കെ ചെയ്യുന്നവർ, അതുപോലെ തന്നെ മന്ത്രങ്ങൾ, പൂജകൾ, ശ്ലോകങ്ങൾ, അതുപോലെ നമ്മൾ അർച്ചനകൾ, പുഷ്പാഞ്ജലികൾ ഇങ്ങനെയൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല വീഡിയോ തന്നെയാണ്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണാനുഭവങ്ങൾ വരിക. ഇതിൻ്റെ മുൻപേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓരോ ദേവന്മാർക്കും ദേവിമാർക്കും അല്ലെങ്കിൽ ഓരോ അർച്ചനകൾ നമ്മൾ അർപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത്. അതായത് നമ്മൾ പുഷ്പങ്ങൾ വീട്ടിൽ നിന്ന് ഇറുത്തു കൊണ്ടുപോയി ഓരോ രീതിയിലുള്ള ഓരോ അർച്ചനകൾക്ക് ഓരോ ദേവന്മാരുടെ പ്രീതിക്കനുസരിച്ചുള്ള പുഷ്പങ്ങൾ വീട്ടിൽ നിന്ന് ഇറുത്തു കൊണ്ടുപോയി നമ്മൾ അതാത് അർച്ചനകൾ നടത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യസാധ്യം ഉണ്ടാകുമെന്നാണ്. ഏതു തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും നിത്യജീവിതത്തിൽ വിവാഹം, അതുപോലെ പണം, ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസം, അതുപോലെ ജോലി, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള തടസ്സങ്ങൾ നമുക്ക് വരും. തടസ്സങ്ങൾ വരുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ സാധിക്കും, നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വരുന്നു എന്ന് നമുക്ക് തന്നെ അറിയാൻ സാധിക്കും. ഇങ്ങനെ തടസ്സങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി അർച്ചന ഇന്ന പേര് ഇന്ന നാള് അങ്ങനെ കൊടുക്കാതെ ഒരുവിധ പുഷ്പങ്ങൾ, അതായത് അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അത് ഏത് രീതിയിലുള്ള പുഷ്പങ്ങളാണോ ആ പുഷ്പങ്ങൾ നമ്മൾ അവിടെ പോറ്റിക്ക് അല്ലെങ്കിൽ ആ പൂജാരിക്ക് നമ്മൾ കൊടുക്കുക. വൃദ്ധശുദ്ധി, വളരെ ശുദ്ധിയോട് കൂടി വേണം നമ്മൾ പുഷ്പങ്ങൾ ഇറുത്തെടുക്കാൻ. ക്ഷേത്രത്തിൻ്റെ അകത്ത് പൂജിക്കാനുള്ള പുഷ്പങ്ങളാണ് എന്നുള്ള ബോധം നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ വളരെ ശുദ്ധവൃത്തിയോട് കൂടി പുഷ്പങ്ങൾ ഇറുത്ത് അർച്ചന എഴുതിപ്പിച്ച് ആ അർച്ചന നടത്താനുള്ള പുഷ്പങ്ങൾ നമ്മൾ കൊടുക്കുക. നമ്മൾ കൊടുത്ത് നമ്മൾ ആ ഒരു പുഷ്പ അർച്ചന നടത്തി അതിൻ്റെ ഒരു പ്രസാദം നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിന് ഇരട്ടി ഫലമുണ്ടാകും. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഇനി പൂജയും വഴിപാടും മന്ത്രങ്ങളുമൊക്കെ ഉച്ചരിക്കുമ്പോൾ ഓരോ ദേവതകൾക്കും ഓരോ മൂർത്തികൾക്കും ഓരോ രീതിയിലുള്ള പുഷ്പങ്ങൾ വേണം എന്നുള്ളത് തന്നെയാണ്. മന്ത്രാർച്ചനയും വഴിപാടുകളും ചെയ്തിരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ചില ദേവതമാർക്ക്, ചില മന്ത്രമൂർത്തികൾക്ക് അർപ്പിക്കുന്ന പുഷ്പങ്ങൾ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. നമ്മൾ അർപ്പിക്കുന്ന പുഷ്പങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഒരു പൂജ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അർപ്പിക്കുന്ന പുഷ്പങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ചെമ്പരത്തി പൂവ്, കൂവളത്തിലകൾ, ഉമ്മത്തിന്റെ പൂക്കൾ തുടങ്ങിയവ വിഷ്ണു ഭഗവാന്റെ അർച്ചനകൾക്കോ വഴിപാടുകൾക്കോ ഉപയോഗിക്കാൻ പാടില്ല. വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയുടെ മുൻപിൽ നമ്മൾ ഈ പറയുന്ന കാര്യത്തിലുള്ള ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള പുഷ്പങ്ങളോ ഇലകളോ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മൾ സമർപ്പിക്കാൻ പാടില്ല. പരമശിവന് മുല്ലപ്പൂക്കൾ കൊണ്ടും കൈതപ്പൂക്കൾ കൊണ്ടും ചെയ്യുന്നത് വിപരീത ഫലമാണ് നൽകുക. ഈ പരമശിവന് ഭഗവാന് ഈ പൂക്കൾ കൊണ്ട് നമ്മളൊരു അർച്ചന നടത്തുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോ നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ പൂക്കൾ എറുത്ത് നമ്മൾ പൂജയ്ക്ക് വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അർപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ചിന്തിക്കുന്ന ഇതിൻ്റെ വിപരീത ഫലമാണ് നമുക്ക് അനുഭവത്തിൽ വരിക എന്നാണ് പറയുന്നത്. ദേവിയുടെ പൂജകൾക്ക് എരിക്കിൻ പൂവ് ഒരിക്കലും പാടില്ല. എരിക്കിൻ പൂവ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേവി ഫോട്ടോയുടെ മുൻപിലും വെക്കാൻ പാടില്ല. ദേവിയുടെ പൂജകൾക്ക് ദേവി ക്ഷേത്രത്തിൽ എരിക്കിൻ പൂവ് നമ്മൾ കൊടുക്കാനും പാടില്ല, ദേവി ക്ഷേത്രത്തിൽ എടുക്കാനും പാടില്ല എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് പറയുന്നത്. ഇത് പൂജകൾ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കാം. എന്നിരുന്നാലും ഇങ്ങനെ ഒരു തെറ്റ് അറിയാതെ പോലും നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഗണപതി വിനായക പൂജയ്ക്ക് ഗണപതി ഭഗവാന് തുളസി ഉപയോഗിക്കുന്നത് ഉചിതമായിട്ടുള്ള കാര്യമല്ല. തുളസി ഇല ഭഗവാന് അത്ര പ്രിയപ്പെട്ട കാര്യമല്ല. അതുപോലെ ഗണപതി ഭഗവാന് തുളസിയുടെ ഇല കൊടുക്കുന്നതും അതുപോലെ തന്നെ അർപ്പിക്കുന്നതും അതുപോലെ ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. പൂജകൾക്ക് ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല ഇങ്ങനെ എടുക്കുന്നത്. മന്ത്രത്തിലായാലും വഴിപാടുകൾക്കായാലും ഇഷ്ടമൂർത്തികൾക്ക് പ്രധാനമായ പൂക്കൾ അർപ്പിച്ചുകൊണ്ടുള്ള മന്ത്രങ്ങൾ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. പുഷ്പാഞ്ജലികൾക്കും ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുഷ്പാഞ്ജലികൾക്ക് പൂക്കൾ, ജലം, ഇല, പഴങ്ങൾ എല്ലാം ചേർക്കാറുണ്ട്. ഇത് നമ്മൾ പ്രധാനപ്പെട്ട നമ്മൾ വ്രതമെടുക്കുമ്പോഴാണെങ്കിലും അതുപോലെ ഏകാദശി വ്രതമാണെങ്കിലും സ്കന്ദഷഷ്ഠി വ്രതമാണെങ്കിലും ഏത് രീതിയിലുള്ള വ്രതങ്ങൾ നമ്മൾ എടുക്കുമ്പോഴും നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് നമ്മളുടെ മുറ്റത്തുള്ള പുഷ്പങ്ങൾ നമ്മൾ ഭഗവാന് സമർപ്പിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമർപ്പണ രീതിയിലും നമ്മൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യക്തിയുടെ പേരും നാളും ദേവതാ മൂലമന്ത്രവും ഉൾപ്പെടുന്നതാണ് ഒരു അർച്ചന എന്ന് പറയുന്നത്. ഒരു അർച്ചനയ്ക്ക് പുഷ്പാഞ്ജലിയിൽ മന്ത്രം, അതുപോലെ പൂക്കൾ, അഞ്ജലി, അർച്ചന, ആവശ്യമായ വ്യക്തിയുടെ പേര്, നാള്, ഈ ഏത് ക്ഷേത്രത്തിലാണോ നമ്മൾ നടത്തുന്നത് ആ ക്ഷേത്രത്തിലെ ദേവതയുടെ മൂലമന്ത്രം, ഇത്രയും ഉൾപ്പെടുത്തുന്നതാണ് ഒരു അർച്ചന എന്ന് പറയുന്നത്. അതോടൊപ്പം അഷ്ടോത്തര നാമവും ത്രിശതി, സുദർശന മൃത്യുഞ്ജയ തുടങ്ങിയ മന്ത്രങ്ങളും ചൊല്ലാറുണ്ട്. വളരെ നീളമുള്ള മന്ത്രങ്ങളാണെങ്കിൽ അതിൻ്റെ ചുരുങ്ങിയ രൂപങ്ങളാണ് പുഷ്പാഞ്ജലി എന്ന വഴിപാടുകളിൽ ചേർക്കുന്നത്. എന്നാൽ ഓരോ വിധത്തിലുള്ള പൂജകൾ കൊണ്ട് ചെയ്യുന്ന അർച്ചനകൾക്ക് ഓരോ ഫലമാണ് ലഭിക്കുക. നിഷിദ്ധമായ പുഷ്പങ്ങൾ ഏതെങ്കിലും ദേവതയുടെ അർച്ചനകൾക്ക് ഉപയോഗിച്ചാൽ വിപരീത ഫലം ലഭിക്കുമെന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ശിവന് കൂവളമാല പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന് തുളസിയില, ഗണപതി ഭഗവാന് കറുകയില ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ സരസ്വതി ദേവിക്ക് താമര ഇതളുകളാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. അതേപോലെ ഓരോ ദേവതമാർക്കും ഓരോ പുഷ്പങ്ങളുണ്ട്. ഈ ഓരോ പുഷ്പങ്ങൾ വെച്ച് അർച്ചന നടത്തുമ്പോഴാണ് ഈ ഒരു രീതിയിലുള്ള ഫലസിദ്ധി നമ്മൾക്ക് ലഭിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് വിദ്യയിൽ ഉയരണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ മികവ് വരണം, അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ, തീർച്ചയായിട്ടും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേവിക്ക് താമര ഇതളുകൊണ്ട് വിദ്യാഗോപാല മന്ത്രം കുട്ടികളെ കൊണ്ട് ജപിപ്പിച്ചുകൊണ്ട് ഈ താമര ഇതളുകൾ ദേവിക്ക് സമർപ്പിച്ചാൽ നിങ്ങളുടെ കുട്ടി വളരെ നല്ല രീതിയിൽ പഠിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാര്യസാധ്യത്തിനാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഭഗവാന്റെ, ശിവഭഗവാന്റെ ഫോട്ടോ, കുടുംബമായിട്ടിരിക്കുന്ന ഫോട്ടോയായാലും ശിവഭഗവാൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഫോട്ടോ ആയാലും ആ ഫോട്ടോയ്ക്ക് മുൻപിൽ നിങ്ങൾ കുറച്ച് ഒരു കൈപ്പിടി അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ തണ്ട് കൂവളത്തിന്റെ ഇല സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും അതിന് ഇരട്ടി ഫലം ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാന്, ശ്രീകൃഷ്ണ ഭഗവാന് എന്നും രാവിലെയും വൈകിട്ടും നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ തുളസി ഇറുക്കാൻ പറ്റുന്ന അന്ന് മാത്രം തുളസിയില ഇറുക്കുക, അല്ലാത്തന്ന് തലേന്ന് തന്നെ നമ്മൾ തുളസിയില ഇറുത്ത് വെള്ളം തളിച്ചു വെക്കുക. എന്നതിന് ശേഷം എല്ലാ ദിവസവും ഭഗവാന് ഓരോ ഇല ഭഗവാന്റെ ആ ഒരു ഫോട്ടോയ്ക്ക് മുൻപിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ വിഗ്രഹത്തിന് മുൻപിൽ ഓരോ ഇല സമർപ്പിച്ചു നോക്കൂ. നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കൊണ്ട് തുളസിയില ഭഗവാന് സമർപ്പിച്ചു നോക്കൂ. നിങ്ങൾ എന്ത് ആഗ്രഹമാണോ സാധിക്കാനുള്ളത്, നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും ഭഗവാന് നടത്തിത്തരും. കാരണം ഏതു രീതിയിലുള്ള ഇഷ്ടഭഗവാന്മാർക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇനി നിങ്ങളുടെ വീട്ടിൽ ഗണപതി ഭഗവാൻ ഉണ്ടെന്നിരിക്കുക, നിങ്ങൾ കന്നിമൂലയിൽ കറുക നട്ടു വളർത്തുന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് കുറച്ച് കറുകപ്പുല്ല് നിങ്ങൾ കഴുകി വൃത്തിയാക്കി കുളിച്ച് ശുദ്ധിയായിട്ട് നിങ്ങളൊന്ന് കൊരുത്തെടുത്ത് ഭഗവാന്റെ കഴുത്തിൽ ഈ മാല അണിയിച്ച് 7 ദിവസം നിങ്ങളിങ്ങനെ ഒരു മാല ഭഗവാനെ അണിയിച്ചു കൊണ്ട് കാര്യങ്ങൾ പ്രാർത്ഥിച്ചു നോക്കിയാൽ അച്ചട്ടായിട്ട് ആ കാര്യം നടക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇഷ്ടമൂർത്തികൾക്ക് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് പൂജ നടത്തുക. അപ്പം അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് ഫലസിദ്ധി കിട്ടാനാണ് ഈ കാര്യങ്ങൾ ഇത്രയും പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.